ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തന ദൗത്യവുമായി ഓടിയെത്തേണ്ട കേരളത്തിലെ നൂറ്റി ഇരുപത്തിയൊൻപത് അഗ്നിരക്ഷാ നിലയങ്ങളിൽ അൻപത്തിനാലിലും ആംബുലൻസ് സേവനം ലഭിക്കുന്നില്ലെന്ന് വിവരാവകാശ രേഖ. ഞങ്ങൾ സംരക്ഷിക്കാൻ സേവിക്കുന്നു എന്ന ടാഗ്ലൈൻ മാറ്റി ഞങ്ങളെ സംരക്ഷിക്കാൻ ആരുണ്ട് എന്ന് തിരുത്തേണ്ടതല്ലേ? നമുക്ക് പരിശോധിക്കാം അഗ്നിരക്ഷാ സേനയോടുള്ള സർക്കാരിന്റെ അവഗണന.
പ്രളയവും ഉരുൾപൊട്ടലും അഗ്നിബാധയും കുന്നിടിച്ചിലും വാഹനാപകടങ്ങളുമെല്ലാം തുടർച്ചയായി കേരളത്തെ ദുരിതത്തിലേക്ക് തള്ളിയിടുമ്പോൾ അപകടത്തിൽപ്പെടുന്നവരെയും ഗുരുതരമായി പരിക്കേറ്റ് മരണത്തോട് മല്ലിടുന്നവരെയും ആശുപത്രികളിലെത്തിക്കാൻ സ്വന്തമായൊരു ആംബുലൻസ് ഇല്ലാതെ നട്ടം തിരിയുകയാണ് സംസ്ഥാനത്തെ അൻപത്തിനാല് അഗ്നിരക്ഷാ നിലയങ്ങൾ. മുങ്ങിമരണങ്ങൾ, വാതക ചോർച്ചകൾ, റോഡ് റെയിൽ അപകടങ്ങൾ, മരം വീഴൽ, മണ്ണിടിച്ചിൽ, പക്ഷിമൃഗാദികളുടെ ജീവൻ സുരക്ഷ തുടങ്ങി എത്രയെത്ര ദുരന്തമുഖങ്ങളെയാണ് ദിവസവും അഗ്നിരക്ഷാ നിലയങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്ന പച്ച പരമാർത്ഥം അധികാരികൾ എന്തേ കാണാതെ പോകുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തിയേറെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് മഹാമാരിക്കാലത്തും കേരളത്തിലെ ഫയർ സ്റ്റേഷനുകൾ രാപ്പകൽ ഭേദമില്ലാതെ ഉണർന്ന് പ്രവർത്തിച്ചത് ലോക മലയാളികൾക്ക് ഒരു കാലത്തും മറക്കാൻ കഴിയില്ല. മാറി മാറി വരുന്ന സർക്കാർ ഭരണകൂടങ്ങൾ fire and rescue വിഭാഗത്തിന് വേണ്ടത്ര പരിഗണനകൾ നൽകുന്നില്ലെന്ന് പറയാതെ വയ്യ. കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിന് മുമ്പ് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി സംസ്ഥാനമുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തന്നെ ഫയർ സർവീസിനായി മൂന്ന് സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നു. മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായ അന്നത്തെ മലബാറിൽ അക്കാലത്ത് അഞ്ച് ഫയർ സ്റ്റേഷനുകൾ പ്രവർത്തിച്ചിരുന്നു. പോലീസിന് കീഴിലായിരുന്നു ഇവയെല്ലാം പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ മലബാറും കൂടി ചേർന്ന് കേരള ഫയർ സർവീസ് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേരളത്തിൽ ഫയർഫോഴ്സ് ആക്ട് നിലവിൽ വരികയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ Inspector General of Police fire സർവീസിന്റെ ചുമതല വഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു പ്രത്യേക വകുപ്പായി ഫയർ സർവീസ് മാറി. രണ്ടായിരത്തി രണ്ടിലാണ് അഗ്നിരക്ഷാ വിഭാഗത്തെ fire and rescue സർവീസസ് എന്ന് പുനർനാമകരണം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫയർഫോഴ്സ് മേധാവിയുടെ കമാൻഡ് ജനറൽ പദവി ഡയറക്ടർ ജനറൽ പദവിയാക്കി പുനർനാമകരണം ചെയ്യപ്പെട്ടത്. പതിനാല് ജില്ലാ ഓഫീസുകളും തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആറ് റീജിയണൽ ഓഫീസുകളും മാത്രമാണ് ഉള്ളത്. പ്രളയവും കോവിഡും നൂറുകണക്കിന് മനുഷ്യജീവനുകൾ അപഹരിച്ചപ്പോഴും അപകട മേഖലയിലേക്ക് ഓടിയെത്താൻ സ്വന്തമായി ആംബുലൻസുകളില്ലാതെ നട്ടം തിരിഞ്ഞത് അൻപതിലേറെ ഫയർഫോഴ്സ് സ്റ്റേഷനുകളാണ്. ഞങ്ങൾ സംരക്ഷിക്കാൻ സേവിക്കുന്നു എന്ന മുദ്രാവാക്യമാണ് അഗ്നിരക്ഷാ സേനയുടെ ടാഗ് ലൈൻ എന്നത് വിസ്മരിക്കരുത്. സ്വന്തമായി ആംബുലൻസുകളില്ലാത്ത അൻപത്തിനാല് ഫയർ സ്റ്റേഷനുകളാണ് കേരളത്തിലുള്ളത്. കോട്ടയം, വയനാട് ജില്ലകളിലുള്ള മുഴുവൻ ഫയർ സ്റ്റേഷനുകളിലും സ്വന്തമായി ആംബുലൻസുകളുള്ളപ്പോൾ അൻപത്തിനാല് കേന്ദ്രങ്ങളിൽ ഈ സേവനം ലഭ്യമാക്കാൻ ഭരണാധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്തെ പതിനഞ്ച് ഫയർ സ്റ്റേഷനുകളിൽ കല്ലമ്പലം, കഴക്കൂട്ടം, നെയ്യാറ്റിൻകര, തീരമേഖലയായ വിഴിഞ്ഞം, പൂവാർ, പാറശാല എന്നിവിടങ്ങളിൽ പേരിന് പോലും ഒരു ആംബുലൻസ് ഇല്ല. എം എൽ എമാരും എം പിമാരും ഇക്കാര്യത്തിൽ ഒരിടപെടലുകളും നടത്തുന്നതേ ഇല്ല. കൊല്ലം ജില്ലയിലെ പതിനൊന്ന് ഫയർ സ്റ്റേഷനുകളിൽ കടയ്ക്കൽ, കുണ്ടറ, പരവൂർ, കൊല്ലം, ശാസ്താംകോട്ട എന്നിവിടങ്ങളിൽ ആംബുലൻസ് സേവനം ലഭ്യമല്ല.
കായൽ തീരമേഖലയാണ് പരവൂരും ശാസ്താംകോട്ടയും. പത്തനംതിട്ട ജില്ലയിൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന റാന്നി, സീതത്തോട് സ്റ്റേഷനുകളിലും ആംബുലൻസ് സേവനമില്ല. ആലപ്പുഴയിലെ ചേർത്തല, തകഴി, ചെങ്ങന്നൂർ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഇടുക്കി, മൂന്നാർ, നെടുങ്കണ്ടം, മൂലമറ്റം, പതിനെട്ട് സ്റ്റേഷനുകളുള്ള എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ, ഏലൂർ, ആലുവ, കൂത്താട്ടുകുളം, മുളന്തുരുത്തി തീരമേഖലയായ വൈപ്പിൻ എന്നിവിടങ്ങളിലൊന്നും ആംബുലൻസ് സംവിധാനങ്ങളില്ല. തൃശൂരിലെ കടൽ തീരമേഖലയിലടക്കം ആംബുലൻസ് സേവനം ലഭ്യമല്ലെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വടക്കാഞ്ചേരി, കുന്നംകുളം, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, പുതുക്കാട് സ്റ്റേഷനുകൾക്കാണ് ആംബുലൻസ് സംവിധാനമില്ലാത്തത്. പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ, പട്ടാമ്പി, മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനുകളും ആംബുലൻസ് സേവനമില്ല. മലപ്പുറം ജില്ലയിലെ പൊന്നാനി, നിലമ്പൂർ, താനൂർ, തിരുവാലി ഫയർ സ്റ്റേഷനുകൾക്കും കണ്ണൂരിലെ തലശ്ശേരി, പെരിങ്ങാം, പാനൂർ, മട്ടന്നൂർ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, കുറ്റിക്കോൽ എന്നിവിടങ്ങളിലും ഫയർഫോഴ്സിന് സ്വന്തമായി ഒരു ആംബുലൻസ് പോലുമില്ല. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ വൻ തുക നൽകി സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് സാധാരണക്കാരുടേത്. പത്ത് നാൽപ്പത് കൊല്ലങ്ങളായി ഒരേ മണ്ഡലങ്ങളിൽ നിന്നും തുടർച്ചയായി വിജയിക്കുന്ന ജനപ്രതിനിധികൾക്കൊന്നും വോട്ട് നൽകുന്നവർക്കായി ഇത്തരം സേവനങ്ങൾ ഇതുവരെ ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഫയർ സംവിധാനം തിരുക്കൊച്ചിയിലും മലബാറിലും ഉണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു. അന്നുണ്ടായിരുന്നത് എട്ട് ഫയർ സ്റ്റേഷനുകളായിരുന്നു. എഴുപത്തിയാറ് കൊല്ലം പിന്നിട്ടിട്ടും കേരളത്തിൽ ഇപ്പോഴും ആകെയുള്ളത് നൂറ്റി ഇരുപത്തിയൊൻപത് ഫയർ സ്റ്റേഷനുകൾ മാത്രം. അവയിൽ അൻപത്തിനാല് കേന്ദ്രങ്ങളിലും അതിവേഗ ജീവൻ രക്ഷാചാലകങ്ങളായി പ്രവർത്തിക്കേണ്ട ആംബുലൻസ് സേവനം പോലും ഉറപ്പാക്കാൻ കഴിയാത്ത ഭരണകൂട വീഴ്ചയ്ക്കെതിരെ പ്രതികരിക്കാൻ പാവം വോട്ടുകുത്തികൾക്കും എന്തുകൊണ്ടേ കഴിയുന്നില്ല. തേനും പാലും ഒഴുക്കിത്തരാമെന്ന മോഹന വാഗ്ദാനങ്ങളുമായി എത്തുന്നവരോട് അവർ അധികാരത്തിലിരുന്നപ്പോൾ തങ്ങളുടെ നാട്ടിലെ ഫയർ സ്റ്റേഷനുകളിൽ ഒരു ആംബുലൻസ് അനുവദിക്കാൻ കഴിഞ്ഞോ എന്ന് കരളുറപ്പോടെ ചോദിക്കണം. അവർക്കുത്തരമുട്ടുമെന്നത് തീർച്ചയാണ്. കേരളത്തിലെ ഫയർഫോഴ്സ് മേഖലയിൽ പണിയെടുക്കുന്നവരിൽ ഇരുന്നൂറ് പേരുടെ സേവനമാണ് മന്ത്രി മന്ദിരങ്ങളിൽ അടക്കമുള്ളത്. അയ്യായിരത്തിൽ താഴെ വരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചേറിലും വെള്ളത്തിലും വനമേഖലയിലും ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവർക്കൊപ്പം പ്രതിഫലേച്ഛ കൂടാതെ കഠിനവേല ചെയ്യുന്ന സിവിൽ ഡിഫൻസ് അംഗങ്ങളെയും അഭിനന്ദിക്കേണ്ടതുണ്ട്. വെന്റിലേറ്ററിലായ അമ്പത്തിനാല് ഫയർ സ്റ്റേഷനുകൾക്കും ആംബുലൻസ് നൽകാനുള്ള നടപടികൾ ഇനിയെങ്കിലും ഭരണകൂടം സ്വീകരിക്കുമെന്ന പ്രത്യാശയോടെ A to Z news Malayalam twenty four.